നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു Travel വ്ളോഗാണ്. അതേപോലെ തന്നെ ഒരു സ്പെഷ്യൽ കാര്യം കൂടെ ഈ ഒരു വീഡിയോയിലുണ്ട്. ജീവിതത്തിൽ ചെയ്യണം എന്നാഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പം എനിക്കെന്ന് പറയുന്നത് ഈ Travel ചെയ്യുക, അതേപോലെ നമ്മൾ കാണാത്ത പല പല സ്ഥലങ്ങൾ, പല പല കാര്യങ്ങൾ, ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് ലീവ് കിട്ടിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പുറത്ത് പോകാമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് മൊത്തം ആറ് പേരാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. മിക്കപ്പോഴും ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകാൻ പ്ലാൻ ഇടുമ്പം എവിടേക്കാണ് പോവേണ്ടത്, എങ്ങനെയാണ് പോവേണ്ടത് എന്നുള്ളതൊക്കെ പ്ലാൻ ഇട്ടിട്ടാണ് കേട്ടോ ഇറങ്ങാറുള്ളത്. ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഒരൊറ്റ ഒരു സ്ഥലം മാത്രമേ നമ്മുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് സമയമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ബാക്കി സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യുക എന്നുള്ള പ്ലാനിലാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് പോകേണ്ട സ്ഥലത്ത് ഇങ്ങനൊരു റോഡ് കൂടിയാണ് പോകേണ്ടത് എന്നറിഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ Mauritius ഇലെ ഫേമസ് ആയിട്ടുള്ള ഗംഗാ തലാബ് അമ്പലം കേട്ടോ. ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. കാരണം മിക്ക ടൂറിസ്റ്റുകളും Mauritius ഇൽ വരുമ്പം ഈ ഒരു അമ്പലം കൂടെ കവർ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം നല്ല ശക്തിയുള്ള അമ്പലമാണെന്നൊക്കെയാണ് പറയുന്നത്. ഇത്രയായിട്ടും ഞാൻ ഇതുവരെ ഈ അമ്പലത്തിൻ്റെ അകത്ത് കയറിയിട്ടില്ല. നമ്മൾ അന്ന് പോയപ്പോഴും ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ ലിസ്റ്റിലില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അതിനനുസരിച്ചുള്ള പ്ലാനും കാര്യങ്ങളൊന്നും ചെയ്യാണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ വലിയ ശിവൻ്റെ സ്റ്റാച്ചു, അതേപോലെ തന്നെ ദേവീൻ്റെതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാർക്കിംഗ് ആണെങ്കിൽ നല്ല സ്പീഷ്യസ് ആണ്. കാരണം ശിവരാത്രീൻ്റെ അന്ന് ഒടുക്കത്തെ തിരക്കായിരിക്കും. നമുക്കിതിൻ്റെ അകത്ത് കാല് കുത്തുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര പണിയുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്ത് നിന്ന് തന്നെ അമ്പലത്തിലെ തൊഴലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മെയിനായിട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന സ്ഥലമാണ് അലക്സാണ്ടർ വാട്ടർഫോൾ. നല്ല റിവ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു വാട്ടർഫോളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി സ്ഥലമാണ്. ഫുള്ള് മരങ്ങളാണ് കേട്ടോ. നമ്മൾ ഈ പ്രകൃതി ഭംഗിയോട് കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും ഇവിടെ വരിക കേട്ടോ. അപ്പം ഞങ്ങൾ മൊത്തം ആറ് പേരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം ഞാൻ, ഷിജിന്, മേഘ, നിജിൽ, ആതിര, ശ്യാമ ഇത്രയും പേരാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ എല്ലാവർക്കും ഒന്നിച്ച് ലീവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മിക്കപ്പോഴും വണ്ടി റെൻറ്റിന് എടുക്കാറാണ് കേട്ടോ. അതേപോലെ തന്നെ ഇപ്രാവശ്യം ഞങ്ങൾ കാറ് റെൻറ്റിന് എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസ ദിവസത്തേക്ക് റെൻറ്റിനെടുത്തിട്ട് അങ്ങനെ പോയതാണ്. അവരെല്ലാവരും കൂടെ നമ്മുടെ വീട്ടിലേക്ക് വന്നു, അതായത് ഗ്രാൻഡ് പേയിലേക്ക് വന്നിട്ട് പിന്നെ അവിടുന്ന് ഞങ്ങൾ ഇങ്ങനെ സ്ഥലം കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അലക്സാണ്ടർ വാട്ടർഫോള്. സംഭവം കാണാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ എന്താണ് പ്രശ്നം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെന്നിട്ടുണ്ടായിരുന്നത് കുറച്ചൊക്കെ ഒരു വേനലുള്ള സമയമാണ് കേട്ടോ. നിങ്ങളിങ്ങോട്ട് വരികയാണെങ്കിൽ തന്നെ നല്ല മഴയുള്ള സമയത്ത് വരുന്നതായിരിക്കും കേട്ടോ ഒന്നും കൂടെ നന്നാവുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്ന നല്ല വെള്ളച്ചാട്ടം പോലത്തെയാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ചെറിയൊരു നീരുറവ പോലത്തെ വെള്ളച്ചാട്ടമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ കയറി ചെന്നപ്പോൾ കണ്ട ആ ഒരു വെള്ളച്ചാട്ടമല്ല ശരിക്കും അലക്സാണ്ടർ വാട്ടർഫോൾ എന്ന് പറയുന്നത്.
അത് വേറെ ഏതോ ഒരു വാട്ടർഫോളാണ് കേട്ടോ. അവിടെ പിന്നെയും കുറച്ചെങ്കിലും വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഇതേപോലത്തെ ഒരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഇവിടെ അടിപൊളിയാണ്, നല്ല കാറ്റും കാര്യങ്ങളും കാണാനൊക്കെയാണ് നല്ല അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് വരാൻ എൻട്രൻസ് ഫീയോ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം കാണുന്നില്ലേ, ഇതാ ഇത് ഇതാണ് ശരിക്കും പറഞ്ഞാൽ അലക്സാണ്ടർ വാട്ടർഫോൾ. പക്ഷെ നിങ്ങളിപ്പോൾ കാണുന്നില്ലേ, അത്രയേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ ചെന്ന സമയത്ത്. അവിടെ നിന്ന് ഇങ്ങനെ വെള്ളത്തിൻ്റെ സൗണ്ട് ഇങ്ങനെ കേട്ടപ്പോൾ നമ്മൾ ലക്ഷ്യം പിടിച്ച് പോയതാണ് കേട്ടോ. അപ്പം നിങ്ങൾ മഴയത്ത് വരികയാണെങ്കിൽ അത് കാണാനും കുറച്ചും കൂടെ നല്ല ഭംഗിയുണ്ടാവും. എന്തായാലും വരിക, കാരണം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല കാടൊക്കെ ഉണ്ട് അതിൻ്റെ അകത്തേക്കൊക്കെ. അപ്പം ഇതിൻ്റെ അകത്ത് കയറി ചെല്ലുമ്പോൾ നമ്മൾ ഫസ്റ്റ് കാണുന്ന ഈ ഒരു വ്യൂ പോയിൻ്റാണ്. ഇവിടെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പം നമ്മളിപ്പം പോയിട്ടുണ്ടായിരുന്ന വ്യൂ പോയിൻ്റ് ഈ ഒരു പേരിലാണ് കേട്ടോ അറിയപ്പെടുന്നത്.
ഹലോ ഗൈസ്, മേഘ ഇവിടെ സ്പാ ചെയ്തോണ്ടിരിക്കുക. ഫിഷ് സ്പാ അല്ല, ആ അതന്നെ ഫിഷ് സ്പാ. പക്ഷെ ഒരു മീനും അവളെ കാല് കടിക്കുന്നില്ല.
ഗൈസ്, നമ്മളിവിടെ എത്തിയിരിക്കുന്നു. സ്പോർട്സ് പാർട്ടിയാണ്.
ഈ മീനൊന്നും അത് ചെയ്ത് ശീലമില്ലാന്ന് തോന്നുന്നുണ്ട്, അതായിരിക്കും.
ഇവിടെ അങ്ങനെ ആരും വരണമൊന്നുമില്ലല്ലോ.
അവരെയൊക്കെ ഉണ്ടാവും. ഏതാണ് ഈ രണ്ട് കാല്?
അയ്യേ.
നമ്മൾ കയറി ചെല്ലുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്ന വെള്ളച്ചാട്ടം ഇല്ലേ, അവിടേക്ക് പോയതായിരുന്നു കേട്ടോ ഞങ്ങൾ. അവിടെ എന്ന് പറയുന്ന അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ മഴയായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ നല്ല ശക്തിയിലുള്ള വെള്ളച്ചാട്ടം ഉണ്ടാവും. പക്ഷേ ഈ മഴയല്ലാത്തതുകൊണ്ട് തന്നെ ചെറിയതായിട്ടാണ് കേട്ടോ വെള്ളം വരുന്നുണ്ടായിരുന്നത്. അതും നല്ല അടിപൊളിയാണ്. പിന്നെ നമ്മൾ അലക്സാണ്ടർ വാട്ടർഫോളിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ കയറി വരുമ്പം കണ്ടിട്ടുണ്ടായിരുന്ന അതാണ് അലക്സാണ്ടർ വാട്ടർഫോൾ എന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉള്ളവർ പറഞ്ഞു ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതാണ് അലക്സാണ്ടർ വാട്ടർഫോൾ എന്ന് പറഞ്ഞു കേട്ടോ.
ഗൈസ്, ഞങ്ങളിപ്പോ ഉള്ളത് അലക്സാണ്ടർ വാട്ടർഫോളിലാണ്. അതിന്റെ മെയിൻ സ്ഥലത്തേക്കാണ് പോവാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ എത്തുമെന്നറിയില്ല. എന്തായാലും ഈ പോകുന്ന വഴിയൊക്കെ അടിപൊളിയാണ്. അപ്പൊ അത് ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നേരെ പോയിക്കൊണ്ടിരിക്കുക. എന്തൊക്കെ വഴിയില്ലേ? വാട്ടർഫോളിന്റെ അടുത്ത് എത്താനുള്ളുണ്ട്.
ഞങ്ങൾ ചെന്നിട്ടുണ്ടായിരുന്നത് രാവിലെ ആയതുകൊണ്ട് തന്നെ ഈ മരങ്ങൾക്കിടയിൽ കൂടെ സൂര്യപ്രകാശം വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസും സെൽഫിയും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള മരത്തിനൊക്കെ ഒരു പ്രത്യേകതയായിരുന്നു. കാരണം മരത്തിൻ്റെ തോലൊക്കെ ഇല്ല, അതൊക്കെ പോയി ഒരു വൈറ്റ് കളറായിരുന്നു കേട്ടോ എല്ലാ മരവും ഉണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു സ്ഥലം അടിപൊളി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ നേരം ഫ്രണ്ടിലോട്ട് പോയിട്ടോ.
ആണോ? അയ്യേ, ഞാൻ പറഞ്ഞല്ലേ മൂത്രയ്ക്കും പോലെ ഉണ്ടാവും.
അവിടുത്തെ വഴി കഴിഞ്ഞ
അത് നിന്റെ കരുനാക്കൊണ്ട് സംഭവിച്ചതാ.
ഈ വാട്ടർഫോൾസിന് മേലെ ആദ്യം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ അലക്സാണ്ടർ വാട്ടർഫോള്. പറഞ്ഞ പോലെ തന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു വെള്ളം വീഴുന്ന ആ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മഴയായിരുന്ന സമയത്ത് ചിലപ്പോൾ നല്ല ഉണ്ടാവും കേട്ടോ, കാരണം പിക്കിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ കാണില്ലേ, അതാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്ന വ്യൂ പോയിൻറ്റ്. അവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ.
നിജിലാട്ടാ അത് കൊള്ളാട്ടാ.
പക്ഷെ അന്ന് ഭയങ്കര പൈസ.
എടുക്ക നിജിലാട്ടാ.
പിന്നെ അവിടെ ബോട്ടിൽസിലുണ്ടാവും. ഇത് കൊടുക്കുക ഇവിടെ ആയിരം റുപ്യേനെ മുകളിൽ പറയും.
ചോദിച്ചേ വില എത്രയാ?
സമയം പൈസ കൊടുക്കണ്ട.
ഒന്നും വേണ്ട, നമുക്ക് ഈ ചെറുതിന് എത്രയാ ചോദിക്കല്ലോ. ഇതിനെത്രയാ ചോദിക്ക്?
അവിടെ നിന്നിട്ട് പിന്നെ നമ്മൾ അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റിനോട് ചോദിച്ചു, ഇവിടെ അടുത്ത് വേറെ എന്തെങ്കിലും കാണാനുണ്ടാവുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ അവർ പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ വഴി നിറയെ കുട്ടി കുട്ടി കടകളായിരുന്നു കേട്ടോ.
ഇതൊക്കെ
വാങ്ങിയാ?
ഇതൊക്കെ
എത്രയാ ചോദിക്ക്?
ഓ
നിനക്ക് വേണോ?
നോക്ക് ഇങ്ങോട്ടാ. ആ ഇതൊക്കെയാ.
പവിഴം പവിഴം ഇത് അടിപൊളിയാ.
How to do? Press. You continue, curve your stick. Continue. Very good. Om sound.
എന്റെ മോനെ പൊളി.
കേക്കട്ടെ കേക്കട്ടെ.
How much for this?
Today we work first day. A special this price for bigger one. This price for bigger one. Okay.
നോക്ക്
Hello, bonjour.
ഓമിന്റെ.
കയറി ചെന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കുമെന്ന്, കാരണം ടൂറിസ്റ്റ് ഏരിയ ആണല്ലോ, അങ്ങനെയുള്ള മിക്ക സ്ഥലത്തും ഭയങ്കര എക്സ്പെൻസീവ് ആവാ ആവാറാണല്ലോ പതിവ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു ഭയങ്കര എക്സ്പെൻസീവ് ആവും, നമുക്ക് ചുമ്മാ വില ചോദിച്ചിട്ട് പോവാമെന്ന് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കുഞ്ഞ് ആമക്കുട്ടി, പിന്നെ മാഗ്നറ്റ്, അത് മൊത്തം മാഗ്നറ്റാണ് കേട്ടോ, നമ്മൾ ഫ്രിഡ്ജിൻ്റെ മേലേക്ക് വെക്കാൻ പറ്റുന്ന ടൈപ്പ് മാഗ്നറ്റാണ്. അപ്പം അതും വാങ്ങിച്ചു. പിന്നെ ഒരു ടീഷർട്ട്, പിന്നെ ഒരു ബാഗ്, അങ്ങനെ എല്ലാവരും പല പലതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു പ്രൈസിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളും ഒരു ടൂറിസ്റ്റ് അല്ലേ Mauritius ഇൽ, അപ്പം നമ്മളവിടുത്തെ പല പല സാധനങ്ങളും നമ്മൾ വാങ്ങിച്ച് വെക്കണമല്ലോ. അങ്ങനെ അവിടെ അടുത്തുണ്ടായിരുന്ന ഒരുവിധ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കവർ ചെയ്തു. പിന്നെ ഞങ്ങൾ വന്നിട്ട് വലിയ വാട്ടർഫോളൊന്നും കണ്ടില്ലല്ലോ എന്നുള്ള സങ്കടം എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ചെയ്യാന്നുള്ള പ്ലാൻ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ അത് എവിടെയാണ് എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അലക്സാണ്ടർ വാട്ടർഫോളിൻ്റെ ആ വ്യൂ പോയിൻറ്റിൽ തന്നെ അവിടെ ഇരുന്നിട്ട് നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു ഏതാണ് ബെസ്റ്റ് സ്പോട്ട് എന്നൊക്കെ നോക്കി. അങ്ങനെ ഞങ്ങളൊരു സ്ഥലം കണ്ടെത്തി വന്നതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ ഇത് ഇങ്ങനത്തെ ആക്ടിവിറ്റി ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അതും ഇവിടെ ഇപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാവരും ലൈഫിൽ ആദ്യമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്നത് Zipline ആണ് കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നതാണ്. ചെയ്യാൻ കുറേ കാലങ്ങളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് കേട്ടോ. പിന്നെ കൂടെയുള്ള എല്ലാവരും ഒരേ വൈബാണെന്നറിഞ്ഞപ്പോൾ പിന്നെ വേറൊന്നും വേണ്ടായിരുന്നു.
ഇത് ഭയങ്കര ബേബിയാടാ.
അടേ അങ്ങോട്ട് തിന്നിട്ട് ജസ്റ്റ്
ഇല്ല, ഇത് കഴിഞ്ഞാ നമ്മൾ കഴിക്കാനുള്ള സമയമുണ്ട്.
എവിടെ ഇതും വെച്ചിട്ട് പോണെന്നോ ചന്ദ്രനില് പോണ പോലെ ഉണ്ട്.
ഇതെന്താ കണ്ണിലൊക്കെ
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും അതേപോലെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയപ്പോഴൊന്നും നമുക്ക് ഇങ്ങനൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു സ്പോട്ടിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ല, ഒരുപാട് സമയം നമുക്കിനി ബാലൻസ് ഉണ്ട് എന്നുള്ളതുകൊണ്ട് അങ്ങനെ ഞങ്ങളിങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനൊരു സംഭവം എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണെന്ന് മനസ്സിലായത് കേട്ടോ. അങ്ങനെയാണ് പിന്നെ ഈ ഒരു പ്ലാൻ ഇട്ടതും ഇങ്ങനൊരു സ്ഥലത്ത് വന്നതും കേട്ടോ. അപ്പം നമ്മൾ എവിടെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് ഞാൻ നമ്മുടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. Mauritius ഇൽ ആരെങ്കിലും വരികയാണ് അവർക്ക് ഇങ്ങനത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വരാം കേട്ടോ. കാരണം ഈ ഒരു ആക്ടിവിറ്റി അല്ലാതെ പല പല ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വിചാരിക്കാണ്ട് വന്നതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ. നമ്മൾ ഏത് എടുക്കണം, പിന്നെ ഓരോ ഇതുണ്ട്, എന്താ കിലോമീറ്ററിൻ്റെ ഡിഫറൻസ് ഉണ്ട്, പിന്നെ സ്പോട്ട് പലതും ഉണ്ട്, എന്താ വെള്ളച്ചാട്ടം കാണാൻ, പിന്നെ എന്തോ ആനിമൽസിനെ കാണാൻ, അങ്ങനെ എന്തൊക്കെയോ പല പല ഓപ്ഷൻസ് നമുക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് ലെങ്ത്ത് ഉള്ളത് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നാവുമെന്ന്. കാരണം ഈ ഇത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴോ നമ്മളിതിൻ്റെ സൈൻ ചെയ്ത് കൊടുക്കുമ്പോഴോ ഒന്നും നമുക്കൊരു പേടി മൈൻഡിലുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. എടിപിടിന്ന് വന്നു, എല്ലാം സെറ്റാക്കി, പിന്നെ പെട്ടെന്നായിരുന്നു കേട്ടോ എല്ലാം. പിന്നെ ഞാൻ ഗോപ്രോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോയിൽ കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചു. കാരണം ഫോൺ നമുക്ക് എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷെ അത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ എടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ എടുക്കാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല.
ചേട്ടാ നോക്കുവോ? ചേട്ടാ ജിജിനെ കാണുന്നില്ല. ജിജിനെ എണീറ്റ്
പിന്നെ നമ്മൾ അവിടുത്തെ റൂൾസും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു, നമ്മുടെ സൈൻ ചെയ്യാനുള്ള അതൊക്കെ ചെയ്തു കൊടുത്തു. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഒരു ചെറിയൊരു ട്രക്കിംഗ് ആണ് കേട്ടോ. നമുക്ക് പോകാനുള്ളത് നല്ലൊരു ഹൈറ്റിലേക്കാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകുന്നത് ഒരു ട്രക്കിംഗ് ഫീലായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അത്രയ്ക്ക് കുലുക്കായിരുന്നു കേട്ടോ വണ്ടിക്ക്.
അങ്ങനെ നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന ആ ഒരു ഏരിയ. ഇവിടെ നിന്നിട്ടാണ് നമുക്ക് Zipline പോകേണ്ടത്. അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നത് ലോങ്ങസ്റ്റ് Zipline എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് എനിക്ക് തോന്നുന്നു അവിടെ വെച്ചിട്ടുള്ള ഏറ്റവും ലെങ്ത്ത് കൂടിയതാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് ഇരുന്ന് പോകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് ഉണ്ടായിരുന്നില്ല. കാരണം വെയിറ്റ് കൂടുതലുള്ളവർക്ക് മാത്രമേ ഇരുന്ന് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അല്ലാത്തവരെല്ലാം ഇരു കിടന്നിട്ട് പോകണം കേട്ടോ. പിന്നെ ഇത് കാണുമ്പോൾ മാത്രമേ എനിക്ക് പേടിയുണ്ടായിരുന്നുള്ളൂ. എനിക്കെന്നല്ല എല്ലാവർക്കും പേടി. ഇത് തുടങ്ങും വരെ ഉണ്ടായിരുന്നില്ല. കിടന്നപ്പം പിന്നെ നെഞ്ചെടുപ്പ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ രണ്ട് പേര് രണ്ട് പേര് വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ശ്യാമേട്ടനും ആതിരയും ഓൾറെഡി പോയി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ പോകുന്നതിന് മുമ്പേ നമ്മുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ച് എന്തിനാന്നുള്ളതൊക്കെ ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് എന്തിനാന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇത് തുടങ്ങുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. ഇനി അങ്ങോട്ടേക്കുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയൂ കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ കിടന്ന് കൂവിയിട്ടുണ്ടായിരുന്നത് ഞാൻ തന്നെയാണ് ഗൈസ്. കാരണം എന്താണെന്നറിയോ, അത്രയും നേരം ഉണ്ടായിരുന്ന ധൈര്യമൊന്നും പിന്നെ ഉണ്ടായിരുന്നില്ല. ഫുള്ള് പിന്നെ പേടിയും വിറയലൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വെയിറ്റ് എന്തിനാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് വെയിറ്റ് കുറവുള്ളവർ എങ്ങനെ പോയാലും പകുതിയാകുമ്പോൾ അവിടെ നിൽക്കും എന്നുള്ളത് അറിയാം കേട്ടോ. പിന്നെ അതിൻ്റെ മെയിൻ ആൾക്കാർ വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാറാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ണിടയ്ക്ക് തുറക്കും, പിന്നെ ഫുൾ അട അടച്ച് വെച്ചിട്ടായിരുന്നു കേട്ടോ. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടായതുകൊണ്ട് തന്നെ ഹൈറ്റ് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ണ് തുറന്നിട്ടില്ല കേട്ടോ. പക്ഷെ ഭയങ്കര വിഷമമുണ്ടായിരുന്നു തുറക്കാത്തതിൽ. ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ എന്തായാലും കണ്ണ് തുറന്ന് നല്ല ധൈര്യത്തിൽ നിൽക്കുള്ളൂ എന്ന് ഉറപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു ചേട്ടൻ വന്ന് എന്നോട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോഴൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല അവരെൻ്റെ അടുത്ത് വന്നിട്ടാണ് വിളിച്ച് കൊണ്ടുപോകുന്നതെന്ന് കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് മൈക്കിൽ കൂടെ വിളിച്ച് ചോദിക്കുന്നതാണെന്ന് കേട്ടോ.
അവിടെ ഒന്ന് ചാടി കളിക്കുന്നേ.
ചടി കൂടെ വെള്ളമൊക്കെ പോവുണ്ടായി. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കണ്ണുറന്ന് നോക്കും.
പേടിച്ചു പോയി. അല്ല, വേറെ ഇല്ല ഇതല്ലാണ്ട്.
അവക്ക് എങ്ങനെ
ഇവിടെ വന്നാ മതിന്നാ.
പേടിച്ചു പോയി.
എന്താണ് വേഗ അവസ്ഥ?
അയ്യോ,
കണ്ണുറന്നായിരുന്നാ? ഞാനും തുറന്നില്ല.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ആ രണ്ട് ലൈൻ കണ്ടില്ല, ആ രണ്ട് ലൈൻ.
അപ്പോൾ നമ്മുടെ സിപ്പ് ലൈനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഞങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. ഇതേപോലത്തെ വണ്ടിയിലുള്ള ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പെർമിറ്റ് ഉള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് പെർമിറ്റ് കൊണ്ടുവരിക. അല്ലാന്നുണ്ടെങ്കിൽ ടൂറിസ്റ്റുകാർക്ക് സബ് വേറൊരു എമൗണ്ട് ആയിരിക്കും, നമ്മൾ പെർമിറ്റുകാർക്ക് വേറൊരു എമൗണ്ട് ആയിരിക്കും. അപ്പോൾ മസ്റ്റായിട്ട് പെർമിറ്റ് എടുത്തിട്ട് വരിക കേട്ടോ. പിന്നെ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതേപോലെയും പിന്നെ പല പല ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലെ നല്ലൊരു ബെസ്റ്റ് മൊമെൻ്റ് എന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒന്നാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.